അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കെതിരായി വന്നിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുള്ള വിവാദം നമ്മൾ കണ്ടു. ആ വിവാദത്തിനെ കുറിച്ചിട്ടാണ് എനിക്ക് പറയാനുള്ളത്. ഒരാൾ എന്തൊക്കെയോ അടിസ്ഥാനരഹിതമായ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു വിവാദപരമായിട്ടുള്ള ഈ ഒരു പരാമർശം ഉന്നയിച്ചിട്ടുള്ളത് ആ ഒരു സംവിധായകയല്ല, ആ സംവിധായികയുടെ ഒരു മുൻ പാർട്ട്ണറാണ്. യാതൊരുവിധ തെളിവുകളുമില്ലാത്ത അടിസ്ഥാനരഹിതമായ ഈ ആരോപണങ്ങളാണെന്ന് നിങ്ങൾ ഓർക്കണം. ഈ ആരോപണങ്ങളുടെ ചുവട് പിടിച്ച് മാത്രം മമ്മൂട്ടിയെ വിവാദത്തിലേക്ക് വലിച്ചഴിക്കാൻ ശ്രമിക്കുന്ന കുറേ പേരുണ്ട്. അപ്പൊ അവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നും ഇന്നലെയും കണ്ടു തുടങ്ങിയതല്ല നമ്മൾ മമ്മൂട്ടിയെ. ഇന്നലത്തെ മഴയ്ക്ക് കിളുത്ത തകരയല്ല മമ്മൂട്ടി. ഏ കാലങ്ങളായിട്ട് പത്ത് നാൽപ്പത്തഞ്ച് വർഷങ്ങളായിട്ട് കേരളത്തിൻ്റെ മെഗാസ്റ്റാറായിട്ട് നിലനിൽക്കുന്ന ഒരാളാണ് മമ്മൂട്ടി. ആ മമ്മൂട്ടിയെ പറ്റിയിട്ടാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു സംവിധായകന്, സിനിമയായിട്ട് യാതൊരുവിധ ബന്ധം പോലും ഇല്ലാത്ത ഒരാൾ വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പരാമർശിക്കുമ്പോൾ അതിനിത്ര പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ തീർക്കാൻ മമ്മൂട്ടി ഇടപെട്ടില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് മമ്മൂട്ടിയെ ഈ മാതിരി തേജോവധം ചെയ്യാനായിട്ട് അയാൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. മമ്മൂട്ടി എന്ന മെഗാസ്റ്റാറിന് കേരളത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് ആരുടെയും യാതൊരുവിധ സർട്ടിഫിക്കറ്റുകളും ആവശ്യമില്ല എന്നൊരു കാര്യം നിങ്ങൾ മറന്നു പോകരുത്. മമ്മൂട്ടി ഇതിനു മുമ്പ് ചെയ്ത ഒരുപാട് നല്ല നല്ല സിനിമകളുണ്ട്. അപ്പോൾ ആ സിനിമകളെയൊക്കെ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച വ്യക്തികളാണ് ഇന്ന് കേരളത്തിലുള്ളത്. സിനിമയാണ്, അല്ലാതെ ജീവിതമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട ഒരു കാര്യമല്ല. അത് നമ്മൾ ജനങ്ങൾ മറന്നു പോകാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇതിൽ മമ്മൂട്ടി ആകെ ചെയ്തിട്ടുള്ള തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു സംവിധായകയ്ക്ക് ഡേറ്റ് കൊടുത്തു എന്ന് മാത്രമാണ് മമ്മൂട്ടി ആകെ ചെയ്ത ഒരേ ഒരു തെറ്റ്. അപ്പം മെഗാസ്റ്റാർ മമ്മൂട്ടിയെ കരിവാരി തേക്കാനായിട്ട് വന്നിരിക്കുന്ന ലസിത പാലക്കലിനെ പോലുള്ള ചില ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ആ സിനിമയുടെ, അതായത് പുഴു എന്ന സിനിമയുടെ സംവിധായികയും അവരുടെ ഒരു എക്സ് ഭർത്താവാണെന്ന് പറയപ്പെടുന്നു, അയാളും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ മമ്മൂട്ടി അത് പരിഹരിക്കാൻ ചെന്നില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇതവരുടെ കുടുംബ പ്രശ്നത്തിൽ നടക്കുന്ന ഒരു വിഷയത്തെ ചൊല്ലിയാണെന്നുള്ളൊരു കാര്യം നിങ്ങൾ കേട്ടിരുന്നോ? അതാണ് എനിക്ക് ലസിത പാലക്കലിനോട് ചോദിക്കാനുള്ളത്. പിന്നെ അതിലൊരു കാര്യം കൂടി ലസിത പാലക്കൽ എടുത്തു ചോദിക്കുന്നുണ്ട്. മട്ടാഞ്ചേരി മാഫിയയുടെ യഥാർത്ഥ തലവനാണോ മെഗാസ്റ്റാർ മമ്മൂട്ടി എന്നൊക്കെ ലസിത പാലക്കൽ എടുത്തു ചോദിക്കുന്നുണ്ട്. അപ്പം ലസിത പാലക്കലിനോട് എനിക്ക് പറയാനുള്ളത്, ഒരാൾക്ക് എപ്പോൾ വേണമെങ്കിലും ആരെ പറ്റിയും ആരോപണം ഉന്നയിക്കാം. പക്ഷെ അങ്ങനെ ഉന്നയിക്കുമ്പോൾ കുറച്ച് അടിസ്ഥാനപരമായിട്ടുള്ള തെളിവുകളെങ്കിലും നമ്മുടെ കയ്യിൽ വെച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സംവിധായികയുടെ മുൻ ഭർത്താവ് പറഞ്ഞിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ വളച്ചൊടിച്ച് വികൃതമാക്കി മമ്മൂട്ടിയെ തേജോവധം ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവന്ന് കാര്യങ്ങൾ എത്തിച്ച് കാണിക്കുന്ന സംഘപരിവാറിൽപ്പെട്ട ആളുകൾ തന്നെയല്ലേ നിങ്ങൾ? അത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രധാന കാര്യമുണ്ട്, എന്തിനും ഏതിനും ഹിന്ദു വിരുദ്ധത വരുത്തിയിട്ട് നമ്മുടെ ഭാരതീയ സംസ്കാരത്തെ അവഹേളിച്ചു എന്നുള്ളത്. മെഗാസ്റ്റാർ മമ്മൂട്ടി എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു പ്രസ്താവനയോ അല്ലെങ്കിൽ ഒരു ഹിന്ദു വിരുദ്ധതയോ അല്ലെങ്കിൽ ഒരു ഹിന്ദു സമൂഹത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു എന്തെങ്കിലും ചെയ്തിട്ടുള്ളതായിട്ട് ലസിത പാലക്കലിനെ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാൻ കഴിയുമോ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. ഇപ്പൊ പുതിയൊരു കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്, അൽ കേരളം. അൽ കേരളം എന്ന് പറയുമ്പോൾ ഭവതി എന്താണാവോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അൽ കേരളമാകുമ്പോൾ അപ്പം മറ്റ് മത സംഘടനകളൊന്നും കേരളത്തിൽ ഉണ്ടാവാൻ വഴിയില്ലല്ലോ അല്ലേ? മെഗാസ്റ്റാറിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന രണ്ടാമത്തെ ഒരു ആരോപണം ഇങ്ങനെയാണ്. അതായത് ഒരു പാഷനായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രീയത്തിനെതിരെ ചോദ്യം ചെയ്യാതിരിക്കാനാവില്ല. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ്, എല്ലാവർക്കും അവരവരുടേതായ രാഷ്ട്രീയമുണ്ട് ഇല്ലേ? അപ്പൊ നമ്മളുടെ ഓരോരുത്തർക്കുടെ രാഷ്ട്രീയത്തെ മറ്റൊരാൾ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ടോ എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്കൊരു രാഷ്ട്രീയമുണ്ട്, എനിക്കൊരു രാഷ്ട്രീയമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലെ ഓരോരുത്തർക്കും രാഷ്ട്രീയമുണ്ട്. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ട് എന്നുള്ളൊരു കാര്യം ഇവിടെ കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ കേരളത്തിലെ ഓരോരുത്തർക്കുടെയും രാഷ്ട്രീയം മറ്റൊരാൾക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ടോ എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാ മതവും അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആ തത്വങ്ങൾ ആ മതത്തിൽപ്പെട്ട ആൾക്കാരെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കളങ്കമില്ലാത്ത പ്രണയങ്ങളെ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഓമന പേരിട്ട് വിളിക്കുന്ന നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പെൺകുട്ടിക്ക് ഒരാൺകുട്ടിയോട് സ്നേഹം തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഒരാൺകുട്ടിക്ക് ഒരു പെൺകുട്ടിയോട് യഥാർത്ഥമായിട്ടുള്ള ഒരു പ്രണയം തോന്നുമ്പോൾ, അവൾ ഇന്ന മതത്തിൽപ്പെട്ടതാണോ അല്ലെങ്കിൽ ഇന്ന ജാതിയിൽപ്പെട്ടതാണോ, അവർ പണക്കാരാണോ അല്ലെങ്കിൽ പാവപ്പെട്ടവരാണോ എന്നൊന്നും ആ സമയത്ത് ഈ പ്രണയിക്കുന്ന ആ കമിതാക്കളുടെ അല്ലെങ്കിൽ ആ കുട്ടികളുടെ മനസ്സ് നോക്കാറില്ല എന്ന സത്യം നിങ്ങൾ മറന്നു പോകരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പ്രണയത്തിന് കണ്ണും മൂക്കും ഇല്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കൗമാര മനസ്സുകളുടെ പ്രണയവും. അപ്പൊ അന്യമതത്തിൽപ്പെട്ട ആളുകളെ പ്രണയിക്കുമ്പോൾ അതിനെ ലവ് ജിഹാദ് എന്ന പേരിൽ യാതൊരുവിധ മതപരമായിട്ടുള്ള ഒരു ചിന്തകൾ പോലും ആ പ്രണയിതാക്കളുടെ മനസ്സിലുണ്ടാവില്ല. അവർ പരസ്പരം അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് പിന്നീട് ഈ പറയുന്ന ആളുകളാണ് ഇത് ലവ് ജിഹാദാണ് അല്ലെങ്കിൽ ഇതൊരു മതത്തിൻ്റെ പേരിലുള്ളതാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് അതിനെ ലവ് ജിഹാദ് എന്ന് പറയുന്ന ആ ഒരു ഓമന പേരിട്ട് ആ ഒരു ഗണത്തി ആ ഒരു മതപരമായിട്ടുള്ള ആ വർഗീയപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോഴാണ് അവിടെ കലാപങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. നമ്മുടെ ഓപ്പോസിറ്റ് സെക്സിൽപ്പെട്ട ഒരാളോട് നമുക്ക് പ്രണയം തോന്നുമ്പോൾ ചിലപ്പോൾ ആ ഓപ്പോസിറ്റുള്ള ആൾ ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ അതോ മുസ്ലിമാണോ എന്നൊരു കാര്യവും അവിടെ വരുന്നില്ല. കാരണം അവരങ്ങനെ ചിന്തിക്കുന്ന പോലും ഇല്ല.
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, സംഘപരിവാറിൻ്റെ ഒത്തിരി ആൾക്കാർ സിനിമയിലുണ്ടല്ലോ, അവരൊക്കെ ഓരോ സിനിമകൾ ഇറക്കുമ്പോഴും അതൊക്കെ കൈയടിച്ച് കണ്ണും പൂട്ടി വായടച്ച് മിണ്ടാണ്ടിരിക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യയിൽ ഭരണത്തിൽ വന്നപ്പോൾ മുതൽ എടുത്തു പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യമാണ് വോട്ടിംഗ് മെഷീൻ യന്ത്രത്തിലെ തിരിമറികൾ. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണിക്കുന്ന ആ ഒരു സിനിമയെ കേരളത്തിലെ ജനങ്ങൾ എന്തൊക്കെ വിവാദങ്ങൾ അതിൻ്റെ പേരിൽ സംഘപരിവാറുകാർ ഉണ്ടാക്കിയാലും ആ ഒരു സിനിമയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, തർക്കവുമില്ല. കാരണം ഇതിനു മുമ്പ് പല സിനിമയ്ക്കും വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സിനിമയിൽ അഭിനയിച്ച ആൾക്കാരെ കുറിച്ചിട്ട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും ആ സിനിമകൾ ബോക്സ് ഓഫീസിൽ ഓടാതിരുന്നിട്ടില്ല. അതൊക്കെ വൻ വിജയം തന്നെ ആയിട്ടുള്ളൂ. സിനിമ സിനിമയായി മാത്രം കാണാൻ പറ്റാത്ത ആളുകൾക്ക് നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴും പറയുന്നുണ്ടല്ലോ സവർണനും അവർണനും എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ നിങ്ങൾ തന്നെ തിരിച്ചു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ എടുത്തു കാണിക്കുന്ന ആ ഒരു സിനിമയെ സിനിമയായി മാത്രം കാണാതെ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചിട്ട് മെഗാസ്റ്റാറിനെ തേജോവധം ചെയ്ത് വേറൊരു എന്താ പറയുക മതതീവ്രവാദിയാക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കുന്നത് കാണുമ്പോൾ ഇതൊക്കെ എടുത്തു പറയാതിരിക്കാൻ നിർവാഹമില്ല.